അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരുപാട് പേർ ഓരോ പ്രശ്നങ്ങൾ കൊണ്ട്, മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. അതിനുള്ള പരിഹാരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിനുള്ള കാരണം നമ്മൾ മനസ്സറിഞ്ഞ് അള്ളാഹുവിലേക്ക് അടുക്കാത്തത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ശരിയായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി അവനെ അനുസരിച്ച് ജീവിക്കുന്നതിലൂടെ അല്ലാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അസ്മാഉൽ ഹുസ്ന കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ റബ്ബിൻ്റെ 99 നാമങ്ങൾ നമുക്ക് അള്ളാഹു ഖുർആനിലൂടെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഈ നാമങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ശ്രമിക്കണം. കാരണം അള്ളാഹുവിൻ്റെ പേരുകൾ കേവലം നാമങ്ങൾ മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഗുണവിശേഷണം, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ എന്താണ്, അവൻ്റെ ഗുണങ്ങൾ എന്താണ്, അവൻ്റെ പ്രത്യേകത എന്താണ്, ഇതൊക്കെ ഓരോ നാമങ്ങളിലുമുണ്ട്. ആ നാമങ്ങൾ പഠിച്ച് അവൻ്റെ ഗുണവിശേഷങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ഒരു വ്യക്തി വിജയിക്കുന്നു. എല്ലാ നിലക്കുമുള്ള സങ്കടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ഭയപ്പാടിൽ നിന്ന് അയാൾ രക്ഷപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനസ്സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എല്ലാവരും പറയാറുണ്ട്. യഥാർത്ഥ രീതിയിൽ അള്ളാഹിൽ വിശ്വസിച്ച് എല്ലാം നിയന്ത്രിക്കുകയും ജീവിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത് അള്ളാഹുവാണെന്ന് വിശ്വസിച്ച് അവനിൽ തവക്കൽ ചെയ്ത് ജീവിച്ചാൽ നമുക്ക് പരിപൂർണ മനസ്സമാധാനം ലഭിക്കുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് അള്ളാഹുവാണ്. അങ്ങനെ സംഭവിക്കണം, എന്താണ് തീരുമാനിക്കേണ്ടത്, അതൊക്കെ അള്ളാഹുവാണ്. എൻ്റെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയില്ല, ഈ ടെൻഷൻ മാറുകയില്ല എന്നൊന്നും നമ്മൾ ചിന്തിക്കരുത്. ഇങ്ങനെ പല ചിന്തകളാണ് പലർക്കും. നമ്മെ സൃഷ്ടിച്ച റബ്ബ് എല്ലാത്തിനും മതിയായവനാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച അള്ളാഹുവിന് എന്താണ് നമുക്ക് ചെയ്തു തരാൻ കഴിയാത്തത്? അള്ളാഹുവിനെ ആർക്കും സഹായം ചെയ്യാൻ തീരുമാനിച്ചെങ്കിൽ അത് തടുക്കാൻ വേറൊരാൾക്കും കഴിയില്ല. അള്ളാഹു പറയുന്നത് അനുസരിച്ച് ജീവിച്ചാൽ റബ്ബിൻ്റെ സഹായം ഉണ്ടാകും. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ലോകത്തെ ആർക്കും നമ്മെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ഇനി നമുക്ക് എന്തിനാണ് ടെൻഷൻ? അതുപോലെ നമ്മുടെ റബ്ബ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാവും. ഭയപ്പാട് കൊണ്ടും സമ്പത്ത് കൊണ്ടും രോഗം കൊണ്ടും എല്ലാം കൊണ്ടും നമ്മെ പരീക്ഷിക്കും. ക്ഷമിക്കുന്നവർക്ക് സന്തോഷമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം ലഭിക്കുന്നതാണ്. മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എല്ലാവിധ വിഷമങ്ങളും മാറുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.